മുംബൈയിലും കാലവർഷമെത്തി. രാത്രി മുതൽ ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. രത്നഗിരി, സിന്ധുദുർഗ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മുംബൈ, താനെ, പാൽഗർ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. മുംബൈയിലേക്കുള്ള വിമാനങ്ങൾ വൈകിയേക്കുമെന്ന് സ്പൈസ് ജെറ്റ് അറിയിക്കുന്നു. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. അവിടെ മഴ തകർത്ത് പെയ്യുന്നുണ്ടോ Sreenath Chandran? Good morning.
SK, തീർച്ചയായും നല്ല ശക്തമായ മഴയാണ്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാണ്. അത് രാവിലെയായിട്ടും അതിന് നേരിയ ശമനം പോലും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ടാവും. വലിയ മഴ മുംബൈയിൽ ആകമാനം തന്നെ പെയ്യുന്നുണ്ട്. മുംബൈ അടക്കമുള്ള, മുംബൈക്കും തൊട്ടടുത്തുള്ള താനെ, പാൽഗർ തുടങ്ങിയ ജില്ലകളിലും ഒക്കെ, റായ്ഗഡിലുമൊക്കെ ഇന്നിപ്പോൾ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം രത്നഗിരി, സിന്ധുദുർഗ അടക്കമുള്ള കൊങ്കൺ മേഖലയിലെ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ ഒരുപക്ഷെ കുറച്ചുകൂടി ശക്തമായ മഴ പെയ്യും എന്നതാണ് ഇപ്പോൾ കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. കേരളത്തിൽ ഏതാണ്ട് കാലവർഷം എത്തി 24 മണിക്കൂറിനുള്ളിൽ മുംബൈയിലും എത്തി എന്നത് ശ്രദ്ധേയമാണ്. 12 ദിവസമെങ്കിലും ഇനിയും കഴിയുമെന്നതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്രവചനം. അത് തെറ്റിച്ചുകൊണ്ടാണ് കാലവർഷം ഇത്തവണ കുറച്ച് നേരത്തെ മുംബൈയിലേക്ക് എത്തിയത്. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ ചിലയിടങ്ങളിലെങ്കിലും വെള്ളം കയറിയിട്ടുണ്ട്. ഒരു വെള്ളക്കെട്ട് പലയിടങ്ങളിലുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ട്രെയിൻ ഗതാഗതത്തെ ചെറിയ തോതിൽ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം സബർബൻ സർവീസുകൾ രാവിലെ സജീവമായി തന്നെ ഉണ്ടാവേണ്ടതാണ്. അതിൽ പല സർവീസുകളും 5ഉം 10ഉം മിനിറ്റ് വൈകി ഓടുന്നു എന്നതാണ് ഇപ്പോൾ റെയിൽവേയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ 5ഉം 10 മിനിറ്റ് ആണെങ്കിലും രാവിലത്തെ ഒരു തിരക്ക് പരിഗണിക്കുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. വിമാനത്താവളത്തിലേക്ക് വന്നാൽ ഇപ്പോൾ വിമാനങ്ങൾ ഏതെങ്കിലും വൈകിയതായോ അല്ലെങ്കിൽ വഴിതിരിച്ചു വിട്ടതായോ ഇതുവരെ വിവരമില്ല. പക്ഷേ അതിനുള്ള സാധ്യത ഇപ്പോൾ വിമാന കമ്പനികൾ കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ സ്പൈസ് ജെറ്റിന്റെ ഒരു മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. മഴ ഈ വിധം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ വിമാനങ്ങൾ വൈകുകയോ വഴിതിരിച്ചു വിടേണ്ടി വരികയോ ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ യാത്രക്കാർ ഉറപ്പുവരുത്തണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് SKN.
Okay, Sreenath ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. കനത്ത മഴ മുംബൈയിലും തുടരുന്നു എന്നാണ് ശ്രീനാഥ് റിപ്പോർട്ട് ചെയ്യുന്നത്.